പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. Do like, share and subscribe. കൃഷ്ണയെ ഞെട്ടിച്ചുകൊണ്ടുള്ള പുതിയൊരു വഴിത്തിരിവ് വീണ്ടും വന്ന് സംഭവിച്ചിരിക്കുകയാണ്. കൃഷ്ണ രക്ഷപ്പെടാൻ ശ്രമിക്കുന്നതിനിടയിൽ വീണ്ടും അപകടമുണ്ടാവുകയാണ്. ഇതേ തുടർന്ന് ഈ അപകടത്തിൽ കൃഷ്ണയുടെ തലയ്ക്ക് വീണ്ടും പരിക്കേൽക്കുകയും ഇതേ തുടർന്ന് കൃഷ്ണയെ വീണ്ടും ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്യേണ്ട അവസ്ഥ വന്നെത്തുകയും ചെയ്യുന്നു. ഇതോടെ കാര്യങ്ങൾ കൈവിട്ട് പോയിരിക്കുകയാണ്. എങ്ങനെയാണ് ഇനി കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകേണ്ടത് എന്ന് ആലോചിക്കുമ്പോഴാണ് പുതിയൊരു വഴിത്തിരിവ് കൃഷ്ണയുടെ ജീവിതത്തിലുണ്ടാകുന്നത്. കൃഷ്ണയ്ക്ക് കാഴ്ചശേഷി തിരികെ ലഭിക്കുകയാണ്. അപകടത്തിൽപ്പെട്ടതിനെ തുടർന്നാണ് ഈ മാറ്റം ഉണ്ടായത് എന്ന് ഡോക്ടർ അറിയിക്കുന്നു. ഈ കാര്യം അറിഞ്ഞതിനെ തുടർന്ന് ആകെ ഞെട്ടിപ്പോയിരിക്കുകയാണ് നമ്മുടെ ഭരത്. എന്നാൽ കാവ്യ ഇതേ തുടർന്ന് കൃഷ്ണയെ കാണുന്നതിനായി എത്തുകയും ചെയ്യുന്നു. ഇതോടെ കാവ്യ താൻ ചെയ്തതിനെല്ലാം ക്ഷമ ചോദിക്കുന്നതിന് തയ്യാറാവുകയും തൻ്റെ ഭാഗത്ത് നിന്ന് തെറ്റുകൾ വന്നിട്ടുണ്ട് എന്ന് പറയുകയും ചെയ്യുന്നു. അതിനെല്ലാം കാവ്യ കരഞ്ഞ് മാപ്പ് പറഞ്ഞതിനെ തുടർന്ന് അതെല്ലാം ക്ഷമിക്കുന്നതിന് ഒടുവിൽ കൃഷ്ണ തയ്യാറാവുകയും വീണ്ടും കാവ്യയുമായി കുടുംബജീവിതം മുന്നോട്ട് കൊണ്ടുപോകാനുള്ള തീരുമാനം എടുക്കുകയും ചെയ്തിരിക്കുകയാണ്. Do like, share and subscribe.